തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യേശുക്രിസ്തു രാജകീയ പുരോഹിത വർഗമായി നമ്മൾക്കെല്ലാവർക്കും പുതിയ നിയമ ഇസ്രായേലിൽ തന്നിട്ടുണ്ട്. ഈ പൗരോഹിത്യ ശുശ്രൂഷയിൽ നമുക്കൊരു നർമ്മണമുണ്ടായിരിക്കണം. Ordained ministry, fragrance of Christ. യേശുവിൻ്റെ മണവും ഗുണവും ഉള്ളവരായിരിക്കണം നമ്മൾ. പുറപ്പാട് പുസ്തകം ഇരുപത്തി ഒൻപതാം അധ്യായത്തിൽ അതിനുവേണ്ടി തിരഞ്ഞെടുക്കപ്പെടുന്നവർ, അവർ എനിക്ക് പുരോഹിത ശുശ്രൂഷ ചെയ്യാൻ അവരെ ശുദ്ധീകരിക്കേണ്ടതിന് നീ അവർക്ക് ചെയ്യേണ്ടതെന്നാൽ അവിടെ പറയുകയാണ് ഒരു പുരോഹിതൻ നാലാം വാക്യത്തിൽ അവൻ്റെ പുത്രന്മാരെയും സമാഗമനകൂടാരത്തിൽ വാതിൽക്കലെത്തി വെള്ളം കൊണ്ട് കഴുകണം. നമ്മളെ ശുദ്ധീകരിച്ചെടുക്കണം. നമുക്കൊരു ശുദ്ധീകരണം ആവശ്യമാണ്. ഏഴാം വാക്യ ഏഴാം വാക്യത്തിൽ പിന്നെ അഭിഷേകതയിലൂടെ തലയൊഴിച്ച് അവനെ അഭിഷേകം ചെയ്യണം. ഒരു അനോയിൻറ്റിങ് വേണം. എട്ട് ഒമ്പത് വാക്യങ്ങളിൽ അവൻ്റെ പുത്രന്മാരെയും കൊണ്ടുവന്ന് അങ്കി ധരിപ്പിക്കണം. അഹരോൻ്റെ പുത്രന്മാരുടെ അരയ്ക്ക് നടുക്കെട്ട് കെട്ടി അവർക്ക് തലപ്പാവ് വയ്ക്കണം. പൗരോഹിത്യം അവർക്ക് നിത്യാവകാശമായിരിക്കണം. അഹരോന് കൊടുത്തിരിക്കുന്ന നിത്യാവകാശമാണ്. ആ ക്ലോത്തിങ്. ഇരുപത് മുതൽ ഇരുപത്തെട്ട് വരെ offering sacrifices. The priest ears, ചെവി സിംബലൈസസ് ഒബീഡിയൻസ് ടു ഗോഡ്. ദൈവ ശബ്ദം കേൾക്കുവാൻ ഒരു ദൈവ ശുശ്രൂഷൻ കാതോർത്തിരിക്കണം എപ്പോഴും. Thumbs and toes work for God. ദൈവത്തിൻ്റെ സന്നിധിയിൽ കയ്യും കാലും കർത്താവിന് വേണ്ടി വർക്ക് ചെയ്യുവാനുള്ളതാണ്. ഇരുപത്തൊമ്പതാം അധ്യായത്തിൻ്റെ ഇരുപതാം വാക്യം വരുമ്പോൾ അവിടെ സ്പെഷ്യലി ഡെഡിക്കേറ്റഡ് ടു ഗോഡ്, ദൈവത്തിന് വേണ്ടി പ്രത്യേകിച്ച് രക്തം പുരട്ടി യാഗപീഠത്തിൽ ചുറ്റിത്തളിക്കണം. പ്രത്യേകമായി അതിനുവേണ്ടി മാറ്റിവെച്ചിരിക്കുന്നതാണ്. അതിൻ്റെ മുപ്പത്തിയഞ്ചാം വാക്യത്തിൽ വായിക്കുമ്പോൾ, അങ്ങനെ ഞാൻ നിന്നോട് കൽപ്പിച്ച പോലെയൊക്കെ നീ അഹരോനും അവൻ്റെ പുത്രന്മാരും ചെയ്യണം. ഏഴ് ദിവസം അവർക്ക് കരപൂരണം ചെയ്യണം.
The ceremony is lasted seven days. ഏഴ് ദിവസം കൊണ്ടാണ് ഒരാളെ ഒരു പൗരോഹിത്യ ശുശ്രൂഷയിലേക്ക്, പഴയ നിയമ കാലഘട്ടത്തിലെ പൗരോഹിത്യ ശുശ്രൂഷയിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. ഒരു ശുശ്രൂഷകൻ ഒരു സുപ്രഭാതത്തിൽ ശുശ്രൂഷകനാകുന്നതല്ല. അവനെ ദൈവം വിളിക്കുന്നത് അവൻ്റെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് തന്നെ അവനെ കണ്ട് അവൻ അതിൽ നിന്ന് തെറ്റിയൊഴിഞ്ഞാലും മാറിപ്പോയാലും അവനെ അതിലൂടെ കൊണ്ടുവന്ന് ആ വലിയ ശുശ്രൂഷയുടെ ഭാഗമേൽപ്പിച്ച് അവനെ കണ്ടത് ലോകത്തിന് കൊടുക്കാൻ സാധിക്കും. അത് വളരെ ഭയത്തോടും വിറയലോടും കൂടെ ചെയ്യേണ്ട ഒരു ശുശ്രൂഷയാണിത്. ദൈവത്തിൻ്റെ സന്നിധിയിലെ പൗരോഹിത്യ ശുശ്രൂഷ എന്ന് പറയുന്നത് ഇത് ചുമ്മാതെ കറങ്ങി നടക്കാനുള്ളതോ, ഇത് ലോകപ്രകാരം ജീവിക്കുവാനുള്ളതോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആഹ്ലാദത്തിനോ മറ്റൊന്നിനുമോ അല്ല. നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യത്തിൽ, നമ്മുടെ ദൗത്യത്തിൽ ജനത്തിൻ്റെ ഇടയിൽ ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും, മനുഷ്യർക്ക് വേണ്ടി ദൈവത്തിൻ്റെ ഇടയിൽ ദൈവത്തോട് ഇടിവിൽ നിൽക്കുവാൻ തന്നിരിക്കുന്ന ഒരു വലിയ പദവിയാണ്, ഒരു ശുശ്രൂഷയാണ് ഈ ശുശ്രൂഷ. ഇത് വളരെ വിശുദ്ധിയോടും വിശ്വസ്തയോടും കൂടെ ചെയ്യുവാൻ സാധിക്കുമ്പോൾ മാത്രമേ ഇതിൻ്റെ അനുഗ്രഹങ്ങൾ നിലനിന്ന് പ്രവർത്തിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇന്നും കുടുംബത്തിലൊരു വൈദികനുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ബിഷപ്പുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു പാസ്റ്ററുണ്ടെങ്കിൽ, മറ്റ് ശുശ്രൂഷകരുണ്ടെങ്കിൽ വളരെ അഭിമാനത്തോടെ ആളുകൾ പറയാറുണ്ട്. അതിൻ്റെ മധ്യത്തിൽ അവർക്കറിയാം അവർ ചെയ്യുന്ന ആ വലിയ ശുശ്രൂഷയുടെ മഹത്വം. ഒരു പക്ഷെങ്കിൽ നമ്മൾക്ക് ഇത് അങ്ങനെയുള്ളവരെ ബഹുമാനിക്കുവാനോ ആദരിക്കുവാനോ വലിയ വില കൊടുക്കുവാനോ ഒന്നും നമ്മുടെ ആധുനിക ലോകത്തിൽ നമുക്കെന്തോക്കെ വന്നപ്പോൾ അവരെയെല്ലാം വളരെ പുച്ഛമായി കാണുന്നവരുണ്ട്. അവരെ അവരെയൊക്കെ വളരെ ലഘുവായി കാണുന്നവരുണ്ട്. ഇതൊന്നുമില്ലാത്തവൻ്റെ പണിയാണ്, ആർക്കും വേണ്ടാത്തവൻ്റെ പണിയാണ് എന്നൊക്കെ തോന്നാറുണ്ട്. അതിനെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന അനേകരുണ്ട്. No, don't do that. അത് ചെയ്യരുതേ. ദൈവസഭയാണ് നശിപ്പിക്കുന്നത്. അവർ കണക്ക് കൊടുക്കേണ്ടവരാണ്, ഏറ്റവും കൂടുതൽ കണക്ക് കൊടുക്കേണ്ടവരാണ്, ഏറ്റവും അധികം ഉത്തരവാദിത്തങ്ങൾ കൊടുക്കേണ്ടവരാണ്. ഞാൻ എപ്പോഴും പറയും, എനിക്ക് എന്നെ തന്നെ പേടിയാണ്. ദൈവത്തിൻ്റെ സന്നിധിയിൽ നിൽക്കുമ്പോൾ ഭയത്തോടും വിറയലോടും കൂടെ ദൈവസന്നിധിയിൽ നിൽക്കുവാൻ ഏൽപ്പിച്ച ദൗത്യം ചെയ്യുവാൻ ഇന്നും ഈ വചനം നിങ്ങളോട് പറയുമ്പോൾ വളരെ തികഞ്ഞ വിനയത്തോടെ ദൈവകൃപയോടെ നിങ്ങളോട് അപേക്ഷിക്കുന്നു. ദൈവത്തിൻ്റെ കരുണയും കൃപയുമാണ് നടത്തുന്നത്. ദൈവത്തിൻ്റെ കരുണയാണ് നടത്തുന്നത്, ദൈവത്തിൻ്റെ കൃപയാണ് നടത്തുന്നത്. എന്നെ മാത്രമല്ല ലോകമെമ്പാടും എന്നെയും നിങ്ങളെയും അങ്ങനെയാണ് നടത്തുന്നത്. അതുകൊണ്ട് ഈ വിശുദ്ധ ദിവസം നമ്മൾ ആരാധനയിലായിരിക്കുമ്പോൾ വിവിധ ആരാധനയ്ക്ക് പോകാൻ സാധിച്ചിട്ടില്ലെങ്കിൽ, അല്ല ഈ വചനം നിങ്ങൾ എപ്പോഴെങ്കിലുമാണ് കേൾക്കുന്നതെങ്കിൽ, ഇത് നിങ്ങളുടെ ഒരു ശുദ്ധീകരണത്തിൻ്റെ ദിനമായി തീരട്ടെ. നിങ്ങളും രാജകീയ പുരോഹിത വർഗമാണ്. നിങ്ങളെയും ദൈവം വിളിച്ച് വേർതിരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ദൈവം വിളിച്ച് വേർതിരിച്ചിരിക്കുന്ന ആ വഴിയിലൂടെ മുൻപോട്ട് പോകുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ശക്തമായി ശക്തമായി നടത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം.
ലോകമെമ്പാടും കർത്താവിൻ്റെ വചനം പ്രഘോഷിക്കുകയും ഈ ശുശ്രൂഷയും ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. അവരെ അവരുടെ കുടുംബാംഗങ്ങളെയും ദൈവകരങ്ങൾ കാത്തുകൊള്ളണമേ. കഷ്ടപ്പാടുള്ള പ്രയാസങ്ങളുള്ള മേഖലകളിൽ പട്ടിണിയോടെ ശുശ്രൂഷ ചെയ്യുന്നവരുണ്ട്, വേദനയോടെ ശുശ്രൂഷ ചെയ്യുന്നവരുണ്ട്. അവരുടെയൊക്കെ മധ്യത്തിൽ ഞങ്ങളുടെയൊക്കെ പിതാക്കന്മാർ, മിഷണറിമാർ ഞങ്ങൾക്ക് കാണിച്ചു തന്ന കാട്ടിത്തന്ന ഉന്നതമായ പാതകളിൽ ഞങ്ങളെല്ലാവോളും ഞങ്ങൾക്ക് ചെയ്തെടുക്കുവാനായിട്ട് സഹായിക്കണമേ. ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ മാധ്യമങ്ങളിൽ വർക്ക് ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, ഞങ്ങളുടെ മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി, ഗവർണർ, ലോകരാജ്യങ്ങളിലെ മന്ത്രിമാർ, വിവിധ സംസ്ഥാന വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്ന ബെഡ്റിഡനായിട്ടുള്ളവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമ അധ്യാപകർ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് ശാപങ്ങൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും ദൗത്യം അവരവരുടെ ദൗത്യത്തിൽ വിശ്വസ്തയോടെ വിശുദ്ധിയോടെ നിന്ന് കർത്താവെ, ഞങ്ങൾ ഈ ലോകത്തിൽ ഞങ്ങളായിരിക്കുന്ന എത്ര നാളായപ്പോഴാണെന്നറിയില്ല, നിൻ്റെ വരവിന് മുമ്പായി, നിൻ്റെ വരവിലൂടെയോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് മരണം സംഭവിച്ചു നിന്നോട് ചേരുമ്പോഴോ അതിനുമുമ്പ് ഞങ്ങളായിരിക്കുന്ന ഓരോ ദിനങ്ങളിലും ഓരോ മിനിറ്റിലും ഓരോ മണിക്കൂറുകളിലും ദൈവസാന്നിധ്യം അനുഭവിച്ച് മുൻപോട്ട് നീങ്ങുവാൻ സഹായിക്കണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്ര, യേശുവെ ആരാധന, യേശുവെ മഹത്വം. ദൈവത്തിൻ്റെ കൃപയുള്ള കരുതലും കാവലും നിങ്ങളെ ഭരമേൽപ്പിക്കുന്ന കർത്താവ് നിങ്ങളെ അനുഗ്രഹിച്ച് കാക്കട്ടെ. കർത്താവ് തന്നെ തിരുപ്രസാദം ഉയർത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇങ്ങനെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും എന്ന ത്രിയേക ദൈവത്തിൻ്റെ നിരന്തര സാന്നിധ്യ സഹായം നിങ്ങളുടെ മേൽ, നിങ്ങളുടെ കുടുംബത്തിൻ്റെ മേൽ, നിങ്ങളുടെ സമസ്ത ആവശ്യങ്ങളുടെ മേൽ കാലാവസാനം കൂടാതെ എന്നും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ. Thank you and God bless you.